എന്റെ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ വണ്ടൂർ ൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡ് മണൽമേൽ സ്റ്റാൻഡ് വണ്ടൂർ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാത്ത കുട്ടികൾക്ക് അംഗൻവാടി സ്കൂൾ പ്രവേശന സമയത്ത് അവരുടെ കുത്തിവയ്പെടുത്ത സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന പി കെ ബഷീർ എംഎൽഎ ഇതുവരെ കുത്തിവയ്പെടുക്കാത്തവർക്കായി കുത്തിവയ്പ് യജ്ഞം സംഘടിപ്പിക്കുമെന്നും അതിലും പങ്കെടുക്കാത്തവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് സർക്കാരിന് കൈമാറുമെന്നും പി കെ ബഷീർ എംഎൽഎയുടെ മുന്നറിയിപ്പ് കുത്തിവയ്പെടുക്കാത്തതിനാലും മറ്റു കാരണങ്ങളാലും ഏറനാട് മണ്ഡലത്തിൽ ഒരു മാസത്തിനിടെ മൂന്ന് കുട്ടികൾ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ നേതൃത്വത്തിൽ പത്തപ്പിരിയം വി എ ഓഡിറ്റോറിയത്തിൽ ചേർന്ന പ്രത്യേക യോഗത്തിനു ശേഷമാണ് എം എൽ എ ഇക്കാര്യം വ്യക്തമാക്കിയത് ഏറനാട് നിയോജക മണ്ഡലത്തിലെ എരഞ്ഞുമാവ് വാക്കാലൂർ ഇരുവേറ്റി എന്നിവിടങ്ങളിലാണ് പന്ത്രണ്ട് പതിനൊന്ന് പതിനേഴ് വയസ്സുള്ള കുട്ടികൾ പനി ബാധിച്ചു മരിച്ചത് രോഗം തിരിച്ചറിഞ്ഞ് രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു ഇതിന്റെ പശ്ചാത്തലത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ എടവണ്ണ സി എച്ച് സിയിൽ അടിയന്തര യോഗം ചേർന്നിരുന്നു ാരൻ പനി ബാധിച്ചു മരിക്കാനുണ്ടായ കാരണം കുത്തിവയ്പ് എടുക്കാത്തതിനാലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട് അഞ്ചാം പനി ബാധിച്ചാണ് കുട്ടി മരിച്ചതെന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരുന്നു മറ്റു രണ്ടുപേർക്കും പേർക്കും ഡെങ്കി പനി ബാധിച്ചിരുന്നു കാവനൂർ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലായി എൺപതിൽ പരം ആളുകൾ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തിയിട്ടില്ലെന്നും കണ്ടെത്തി ഇതിനെ തുടർന്നാണ് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളുടെയും ആരോഗ്യവകുപ്പ് അധികൃതരുടെയും യോഗം പത്തപരിയം വി എ ഓഡിറ്റോറിയത്തിൽ എം എൽ എ വിളിച്ചു ചേർത്തത് യോഗത്തിൽ ഈ മാസം മുപ്പത്തി ഒന്നിനകം കുത്തിവയ്പ് യജ്ഞം പൂർത്തിയാക്കി ഇതുവരെ വാക്സിൻ എടുക്കാത്ത കുടുംബങ്ങളിലെ രക്ഷപ്പെട്ടത് ാക്കളെ വിളിച്ചുകൂട്ടി കുത്തിവയ്പ് എടുപ്പിക്കാനും ശുചീകരണത്തിന്റെ ഭാഗമായി ഡ്രൈഡേ നടത്താനും തീരുമാനിച്ചു യജ്ഞത്തിൽ പങ്കെടുക്കാത്തവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും എം എൽ എ മുന്നറിയിപ്പ് നൽകി അത് ഇതിന് വെച്ചാൽ ചില ജനപ്രതിനിധികളുണ്ട് അവര് തന്നെ എടുക്കാത്തുണ്ട് അപ്പൊ അവര് നമ്മള് ഇപ്പൊ നമ്മള് പേര് പറഞ്ഞിട്ടില്ല അതൊള്ളു ഇനി നമ്മള് എടുക്കാത്ത ആൾക്കാര് പറഞ്ഞു ഇത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തും അതുപോലെ തന്നെ ഇവിടെ സജഷൻ വന്നു ഈ പ്രതിരോധ കുത്തിവെപ്പ് നടത്താത്ത കുട്ടികള് ഈ അംഗനവാടിയിൽ സ്കൂളിലൊക്കെ അഡ്മിഷൻ നോക്കുക കുത്തിവെപ്പ് നടത്തിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെങ്കിൽ ഒരു നിർദ്ദേശം കൂടി ഇവിടെ ആളുകൾ പറയേണ്ടായി ഞാൻ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോവുകയാണ് കുത്തിവെപ്പടുത്ത ജില്ലയ്ക്ക് തന്നെ ഒരു മോഡൽ മണ്ഡലമായി ഏറെനാടിനെ മാറ്റണമെന്നും എം എൽ എ യോഗത്തിൽ ആവശ്യപ്പെട്ടു ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ ഇന്റർനാഷണൽ വാണിയമ്പലം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്